Kozhikode Vanimel പഞ്ചായത്തിലെ CPIM member Congress സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. 11-ാം വാർഡ് മെമ്പറായ ശാരദ പൂവുള്ളതിലാണ് സ്ഥാനം രാജിവെച്ച് കോൺഗ്രസിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരത്തിന് ഇറങ്ങുന്നത്. സാനിയോ മനോമി നമുക്കൊപ്പം ചേരുകയാണ്. സാനിയോ മനോമി, ബലാബലം രണ്ടു കൂട്ടരും ഒരുപോലെ കൈക്കൊള്ളുന്ന പഞ്ചായത്താണോ വാണിമേൽ പഞ്ചായത്തിൽ ഇപ്പോൾ ഈ മത്സരം നടക്കുന്ന വാർഡ്? എന്താണ് പഞ്ചായത്ത് മെമ്പർ മാറാനുള്ള കാരണം? എന്ത് പറ്റി ശാരദ പൂവുള്ളതിലിന്?
അതായത് സുജയ, വാണിമേൽ പഞ്ചായത്ത് നിലവിൽ UDF ഭരിക്കുന്ന പഞ്ചായത്താണ്. അത് പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തിലൂടെ ആയിരുന്നു ഇത്തവണ LDF അവിടെ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. ആ സമയത്താണ് അപ്രതീക്ഷിതമായ ഒരു തിരിച്ചടി എന്ന പോലെ 11-ാം വാർഡിലെ മെമ്പറായിരുന്ന ശാരദ പൂവുള്ളതിൽ രാജിവെച്ച് എല്ലാ സ്ഥാനങ്ങളും, അതായത് അവർ ബ്രാഞ്ചിലൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് കരുതുന്നത്, ആ സ്ഥാനങ്ങളൊക്കെ രാജിവെച്ചതിന് ശേഷം കോൺഗ്രസിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചത്. 10-ാം വാർഡിൽ നിന്നാണ് അവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അവർക്ക് ഇത്തവണ സീറ്റ് നിഷേധിച്ചത് കൊണ്ട് അതിലുള്ള പ്രശ്നങ്ങളാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. അവിടെ PB Soumya എന്ന് പറയുന്നയാളാണ് CPM സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഏതായാലും ഈ ഒരു തിരിച്ചടി CPM-ന് മൊത്തത്തിൽ പഞ്ചായത്തിൽ തന്നെ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് UDF കരുതുന്നത്. അതേസമയം സംസ്ഥാന സമിതി അംഗങ്ങൾ വരെ ഇടപെട്ടിട്ടും ശാരദ രാജിയിൽ നിന്ന് പിന്മാറിയില്ല എന്നാണ് നമുക്കറിയാനാകുന്നത്.